വയനാട്ടിൽ ഭൂകമ്പമുണ്ടായിട്ടില്ലെന്ന് നാഷണൽ സീസ്മോളജി സെന്റർ. ഭൂമിക്കടിയിലെ പാളികൾ നീങ്ങിയതാകാമെന്ന് ഡയറക്ടർ ഒ പി മിശ്ര പറഞ്ഞു. ഭൂകമ്പ മാപ്പിനിയിൽ ചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകമ്പനമായിരിക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം പ്രകമ്പനമുണ്ടായെന്ന് പറയുന്ന വിവിധ പ്രദേശങ്ങളിൽ പരിശോധന തുടരുകയാണ്. ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കോഴിക്കോട് കൂടരഞ്ഞി ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലുണ്ടായതും ഭൂമികുലുക്കമല്ലെന്നാണ് വിവരം. കോഴിക്കോടടക്കമുണ്ടായത് പ്രകമ്പനമായിരിക്കാമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. നേരത്തെ വയനാട്ടിലെ വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി, നെന്മേരി, അമ്പലവയൽ പഞ്ചായത്തുകളിലും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പ്രദേശത്തും രാവിലെ പത്തു മണിയോടെയാണ് ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും പ്രകമ്പനവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞത്. കൂടരഞ്ഞിയിൽ ഭൂമിക്കടിയിൽ നിന്ന് അസാധാരണ ശബ്ദം കേട്ടെന്നാണ് നാട്ടുകാർ വെളിപ്പെടുത്തിയത്. നേരത്തെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും സംഭവം സ്ഥിരീകരിച്ചിരുന്നു. ഭൂകമ്പ സൂചനകളൊന്നും ഇല്ലെന്നാണ് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. വലിയ പ്രകമ്പനം എവിടെയും അനുഭവപ്പെട്ടിട്ടില്ലെന്ന് നാഷണൽ സീസ്മോളജി സെന്റർ പറയുന്നു. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായതായി വിവരം ഇതുവരെയുമില്ല. അതേസമയം ഭൂമിപാളികളുടെ നീക്കമുണ്ടായതിനാൽ പ്രകമ്പനം അനുഭവപ്പെടാമെന്നും ഒ പി മിശ്ര വ്യക്തമാക്കിയിരുന്നു. സാധാരണഗതിയിൽ ഉരുൾപൊട്ടലിന് ശേഷം ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാം. അതിലുണ്ടായ ശബ്ദമാണ് കേട്ടത്. മുകൾ ഭാഗത്ത് നടക്കുന്ന കാര്യമായതുകൊണ്ട് ആളുകൾ കേൾക്കാൻ സാധിക്കും. കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഭൂകമ്പ മാപ്പിനിയിലും കേരളത്തിലോ വയനാട്ടിലോ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാന ഉരുൾപൊട്ടലിന് ശേഷമുണ്ടാകുന്ന ഭൂമിപാളികളുടെ നീക്കമാണതെന്നാണ് സീസ്മോളജി സെന്റർ അധികൃതർ അറിയിക്കുന്നത്. ഭൂമിപാളികളുടെ നീക്കത്തിനിടയിൽ കുലുക്കവും ശബ്ദവും ഉണ്ടാകും. ഇത് സ്വാഭാവികമാണെന്നും അധികൃതർ വിശദീകരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും കൃത്യമായി കേരളത്തിലെ സാഹചര്യം നിരീക്ഷിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരത്തിൽ മുമ്പ് കോഴിക്കോട്ടെ കോട്ടൂളിയിൽ ഇത്തരത്തിലുള്ള ശബ്ദം കേട്ടിരുന്നുവെന്ന് കേരള സർവകലാശാല ജിയോളജി വിദഗ്ധനായ ത്രിവിക്രമൻ ജി പറയുന്നു. അന്ന് ആളുകൾ പരിഭ്രാന്തരായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന ആശങ്കയുണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായ പ്രതിഭാസമായിരുന്നു. പതിനഞ്ച് വർഷം മുമ്പാണ് നടന്നത്. വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഉരുൾപൊട്ടുന്നതിനുള്ള യാതൊരു സാധ്യതയുമില്ലെന്നും ത്രിവിക്രമൻ ജി പറഞ്ഞു.